അപകടസ്ഥലത്തെത്തിയ ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ പ്രസ്താവന വിവാദത്തിന് വഴിവെച്ചു. അടച്ചിട്ട കെട്ടിടമെന്നാണ് വീണ ജോർജും വി എൻ വാസവനും പറഞ്ഞത്. എന്നാൽ ശുചിമുറികൾ ഉപയോഗിക്കാറുണ്ടെന്ന് കൂട്ടിരിപ്പുകാർ പറയുന്നു.
നമ്മൾ അടച്ചിട്ടിരുന്ന താഴത്തെ ടോയ്ലറ്റിന്റെ ഭാഗമാണ് അവിടെ ഇപ്പോൾ ഇടിഞ്ഞു വീണതായിട്ട് കാണുന്നത്. ഇത് ക്ലോസ് ചെയ്തിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഡോക്ടർ ജയകുമാർ ഡോക്ടർ ഉൾപ്പെടെ പറഞ്ഞിട്ടുള്ളത്.
ഇത് ഇത് നമ്മുടെ ഹോസ്പിറ്റൽ വാർഡുമായിട്ട് ബന്ധമില്ലായിരുന്നു. ഇതിവിടെ വേസ്റ്റൊക്കെ കൊണ്ട് തള്ളുന്ന രൂപത്തിൽ ഡംപ് ചെയ്തിരുന്ന ഒരു അടച്ചിട്ടിരുന്നൊരു സാധനമാണ്. അതിനകത്ത് അവർ കയറിയതാണ്.
അതെ അതെ, ഈ ഇടിഞ്ഞു വീണ കെട്ടിടത്തിന്റെ സൈഡ്.
ഏറ്റവും മുകളിൽ നിലയിൽ.
അതെ അതെ, അതിൽ രണ്ട് ബാത്റൂമാണ് ഉള്ളൂ. അത് പൊട്ടിപ്പൊളിഞ്ഞിരിക്കുന്നതാണ്.
അതിലിപ്പോൾ ഈ തകർന്നു വീണ ബാത്റൂം നിങ്ങൾ ഉപയോഗിച്ചിരുന്നു?
ഉവ്വ, ഉപയോഗിച്ചിട്ടുണ്ട്. ഇപ്പം അതിന് തൊട്ട് മുമ്പ് ഞാൻ ഉപയോഗിച്ചിട്ട് പോയത്.
ഞങ്ങൾ ഞാൻ ഈ കഴിഞ്ഞ ദിവസം നോക്കി, അന്നേരം ബാത്റൂമിൻ്റെ മണ്ടയെല്ലാം പൊട്ടി പൊളിഞ്ഞിരിക്കുമായിരുന്നു.
ബാത്റൂം നിങ്ങൾ കയറി
കയറിയിരുന്നു. ഇന്നലെ വരെ ഞാൻ കയറിയത്. ഞാൻ ഇന്നലെ വീട്ടിലോട്ട് പോയായിരുന്നു. ഇന്നലെ വരെ കയറിയതാണ്.
അല്ല, അത് അടച്ച ബ്ലോക്കാണ് എന്നുള്ളത് തന്നെയാണ്. ഒരു അടഞ്ഞ ആ ബ്ലോക്ക് ഉപയോ ഉപയോഗിക്കുന്നില്ല, അടച്ചിട്ടിരുന്നൊരു ബ്ലോക്കാണെന്നുള്ളതാണ് പ്രാഥമികമായിട്ടുള്ള ഇൻഫർമേഷൻ.
കൂടുതൽ വിവരങ്ങളുമായി അലി അക്ബർ ഷാ ചേരുന്നുണ്ട്. അലി, ഇന്നത്തെ ദിവസം എടുത്തു നോക്കിയാൽ രാവിലെ ഈ അപകടം ഉണ്ടായത് മുതൽ ഉണ്ടാകുന്ന അനാസ്ഥ, അതിനുശേഷം മന്ത്രിമാരുടെ പ്രതികരണം ഉണ്ടാക്കുന്ന രക്ഷാപ്രവർത്തനം വൈകിക്കൽ അടക്കമുള്ള കാര്യങ്ങൾ പിന്നീട് നമ്മൾ കണ്ടു. പ്രതിഷേധത്തിലേക്കടക്കം ഈ പ്രതിപക്ഷ സംഘടന, യുവജന സംഘടനകളടക്കം പ്രതിഷേധത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയും ചെയ്യുന്നു. ഇന്ന് എന്തായിരുന്നു യഥാർത്ഥത്തിൽ സംഭവിച്ചത്, അതടക്കമുള്ള കാര്യങ്ങൾ?
ശ്രുതി, തീർച്ചയായും ഇന്ന് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിഷേധങ്ങളുടെ കേന്ദ്രമായി മാറിയിരുന്നു kottayam medical college എന്നുള്ളതാണ്. ബിന്ദുവിന്റെ മരണത്തിനിടയാക്കിയ kottayam medical കോളേജിലെ ഈ അപകടത്തിന് ശേഷം യു ഡി എഫിന്റെ പ്രധാനപ്പെട്ട നേതാക്കൾ എല്ലാവരും തന്നെ മെഡിക്കൽ കോളേജിലേക്ക് എത്തിയിരുന്നു. തിരുവഞ്ചൂർ രാധാകൃഷ്ണനും അതുപോലെ തന്നെ ചാണ്ടിയുമ്മൻ ഉൾപ്പെടെയുള്ള ആളുകൾ ആ സമയത്ത് തന്നെ ആശുപത്രിയിലേക്ക് എത്തി. ഇവിടെ നിന്ന് നടത്തിയ അതിരൂക്ഷമായ പ്രതികരണങ്ങൾ, പ്രതിഷേധങ്ങളെല്ലാം നമ്മൾ കണ്ടതാണ്. രൂക്ഷമായ ഭാഷയിലായിരുന്നു ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിനെതിരെ, വി എൻ വാസവൻ ഉൾപ്പെടെയുള്ള മന്ത്രിമാർക്കെതിരെ യു ഡി എഫ് നേതാക്കൾ പ്രതികരണം നടത്തിയത്. അതിനുശേഷം പ്രതിപക്ഷ യുവജന സംഘടനകളുടെ തുടരെ തുടരെയുള്ള പ്രതിഷേധത്തിനായിരുന്നു kottayam medical college സാക്ഷ്യം വഹിച്ചത്. ആദ്യഘട്ടത്തിൽ യൂത്ത് കോൺഗ്രസ് ആയിരുന്നു സൂപ്രണ്ട് ഓഫീസിന് മുന്നിലേക്ക് പ്രതിഷേധം നടത്തുകയും സൂപ്രണ്ട് ഓഫീസ് ഉപരോധിക്കുകയും ചെയ്തത്. മണിക്കൂറുകളോളം വലിയ രീതിയിലുള്ള ഈ പ്രതിഷേധ സാഹചര്യം തന്നെ ഇവിടെ ആശുപത്രിക്കകത്ത് നിലനിൽക്കുന്ന സാഹചര്യമുണ്ടായി. പിന്നീട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുന്ന സാഹചര്യമുണ്ടായി. അതിനുശേഷം യൂത്ത് ലീഗിന്റെ പ്രതിഷേധം സമാ അതേ സ്ഥലത്ത് തന്നെ നമ്മൾ കണ്ടു. അവരെയും പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. ഇതാ ഇപ്പോഴും പ്രതിഷേധം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അല്പസമയം മുമ്പാണ് ബി ജെ പിയുടെ പ്രതിഷേധം ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ആശുപത്രിക്കകത്തേക്ക് എത്തിയത്. അതിനിടയിലും നിരവധിയായ പ്രതിഷേധങ്ങൾ. ഈ സംഭവവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാന വിമർശനം അല്ലെങ്കിൽ ഈ പ്രശ്നമായി നിന്നതെന്ന് പറയുന്നത് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിന്റെ പ്രസ്താവനയായിരുന്നു. അപകടം പത്തരയോടുകൂടി ഉണ്ടാകുന്നു. രണ്ട് മണിക്കൂർ രണ്ടേകാൽ മണിക്കൂറോളം നീണ്ടുനിന്ന സമയ നഷ്ടത്തിന് ശേഷമാണ് കൃത്യമായ ഒരു രക്ഷാപ്രവർത്തനം ആരംഭിക്കാനും പിന്നീട് ബിന്ദുവിന്റെ മൃതദേഹം കണ്ടെത്താനും സാധിച്ചതെന്നതാണ് ഈ സംഭവത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വീഴ്ച എന്ന് പറയുന്നത്. ആരോഗ്യവകുപ്പ് മന്ത്രി veena george ആദ്യഘട്ടത്തിൽ തന്നെ കൃത്യമായ ഒരു പരിശോധനയോ ഒരു നിഗമനത്തിലേക്ക് എത്തുന്നതിനോ മുൻപ് തന്നെ വലിയ അപകടമില്ല, ആരുടെയും ജീവൻ നഷ്ടമായിട്ടില്ല, അതിനകത്ത് ആരും ഉണ്ടായിരുന്നില്ല എന്ന നിലയിലുള്ള പ്രതികരണം മാധ്യമങ്ങൾക്ക് മുന്നിൽ നടത്തിയതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വീഴ്ചയായി ഈ സംഭവത്തിൽ ചൂണ്ടിക്കാണിക്ക കാണിക്കേണ്ടത്. മന്ത്രിയുടെ ഈ പ്രസ്താവന തന്നെയാണ് രക്ഷാപ്രവർത്തനം വൈകുന്നതിന് കാരണമായത് എന്നതാണ് പ്രതിപക്ഷ യുവജന സംഘടനകളുടെ എല്ലാം ആരോപണം. അതുകൊണ്ട് തന്നെ ഈ ബിന്ദുവിന്റെ മരണത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം ആരോഗ്യവകുപ്പ് മന്ത്രി veena george ഏറ്റെടുക്കണമെന്ന നിലയിലുള്ള പ്രസ്താവനകൾ തന്നെയാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ഭാഗത്തു നിന്നും മറ്റ് യു ഡി എഫ് നേതാക്കളുടെ ഭാഗത്തു നിന്നും യൂത്ത് കോൺഗ്രസിന്റെയും അതുപോലെ യൂത്ത് ലീഗിന്റെയും എല്ലാം ഭാഗത്തുനിന്നും ഉണ്ടായത്. വലിയ രീതിയിലുള്ള വീഴ്ച ഈ സംഭവവുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട് എന്ന കാര്യത്തിൽ മറ്റ് സംശയങ്ങളൊന്നും തന്നെയില്ല. കാരണം മന്ത്രിയുടെ പ്രസ്താവന അത് അസ്ഥാനത്തായി പോയി എന്ന കാര്യം തെളിയിക്കുന്നതായിരുന്നു രണ്ടേകാൽ മണിക്കൂറിന് ശേഷം ആ അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്നും ബിന്ദുവിന്റെ മൃതദേഹം കണ്ടെത്തിയപ്പോൾ നമ്മൾ കണ്ട കാര്യമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷ പാർട്ടികളെല്ലാം ഏറ്റെടുത്തിട്ടുണ്ട്. സംസ്ഥാന വ്യാപകമായി ഇന്ന് നമ്മൾ പ്രതിഷേധങ്ങൾ കണ്ടു. പ്രതിഷേധത്തിന്റെ അരങ്ങായി ഇന്ന് kottayam medical college മാറി എന്നുള്ളതുമാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട്. ഇപ്പോൾ എന്തായാലും ബിന്ദുവിന്റെ പോസ്റ്റ്മോർട്ടം ഏകദേശം പൂർത്തിയായി എന്നാണ് മനസ്സിലാക്കുന്നത്. അല്പസമയത്തിനുള്ളിൽ ബിന്ദുവിന്റെ മൃതദേഹം പുറത്തേക്കിറക്കും. മുട്ടുചിറ ആശുപത്രിയിലേക്കാണ് ഇവിടെ നിന്നും മൃതദേഹം കൊണ്ടുപോകുന്നതെന്നാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവിടെ മോർച്ചറിയിൽ സൂക്ഷിച്ച ശേഷം നാളെ രാവിലെ ആയിരിക്കും ബിന്ദുവിന്റെ വീട്ടിലേക്ക് മൃതദേഹം കൊണ്ടുപോവുക എന്നുമാണ് ഇപ്പോൾ നമുക്ക് ആശുപത്രിയിൽ നിന്നും ലഭിക്കുന്ന വിവരം. മോർച്ചറിയിലേക്ക് കയറ്റുന്നതിന് മുൻപ് ബിന്ദുവിന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകുമോ എന്ന കാര്യത്തിൽ ഈ ഘട്ടത്തിൽ ഒരു വ്യക്തത നൽകാൻ കൂടെയുള്ളവർക്കും സാധിക്കുന്നില്ല. ആ കാര്യത്തിൽ ഒരു വ്യക്തത വരേണ്ടതുണ്ട്. ബിന്ദുവിന്റെ മകളുടെ ചികിത്സയ്ക്ക് വേണ്ടി, ഒരു മകളുടെ ചികിത്സയ്ക്ക് വേണ്ടി ഇവിടെ ബൈസ്റ്റാൻഡറായി വന്നൊരു അമ്മയ്ക്കാണ് ബാത്റൂമിലേക്ക് പോകുന്ന വഴിയിൽ ജീവൻ നഷ്ടമാവുന്ന സാഹചര്യം ഉണ്ടായതെന്ന് പറയുമ്പോൾ അതിഗുരുതരമായ വീഴ്ച എന്ന് തന്നെ പറയേണ്ടി വരും. അതിനുശേഷവും നിരവധിയായ പ്രതികരണങ്ങൾ നമ്മൾ കണ്ടു. ഇവിടെയുള്ള ആളുകളെ നിർബന്ധപൂർവ്വം ഡിസ്ചാർജ് ചെയ്യിപ്പിക്കാനുള്ള ശ്രമം ഉണ്ടായി എന്നുള്ള ഗുരുതരമായ ആരോപണവും അതിനുശേഷമാണ് നമ്മൾ കണ്ടത്. ഈ അപകട സമയത്ത് അവിടെ ആരും ഉണ്ടായിരുന്നില്ല എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി മന്ത്രിയും സർക്കാരും നിർബന്ധപൂർവ്വം ഇടപെട്ടുകൊണ്ട് ആശുപത്രിയിൽ ആ സമയത്ത് ചികിത്സയിലുണ്ടായിരുന്ന ആളുകളെ നിർബന്ധിത ഡിസ്ചാർജിന് വിധേയനാക്കാൻ ശ്രമിച്ചു എന്ന നിലയിലുള്ള പ്രതികരണങ്ങളും ആ ഘട്ടത്തിൽ നമ്മൾ കണ്ടു. അതിൽ അടുത്ത ആഴ്ചത്തെ ഓപ്പറേഷന് വേണ്ടി വന്ന് അഡ്മിറ്റ് ആയിരുന്ന രോഗികൾ വരെ ഉണ്ട് എന്ന കാര്യം പറയുമ്പോൾ അത്തരത്തിലൊരു ഇടപെടൽ ഉണ്ടായി എന്നത് വളരെ ഗുരുതരമായ വെളിപ്പെടുത്തലായിരുന്നു ആ ഘട്ടത്തിൽ രോഗികളുടെ ഭാഗത്തുനിന്നുണ്ടായത്. എന്തായാലും പ്രതിഷേധങ്ങൾ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് അവസാനിക്കുന്നില്ല. കാരണം കൃത്യമായ കൃത്യവിലോപം ഈ സംഭവവുമായി ബന്ധപ്പെട്ട് മന്ത്രിയുടെ ഭാഗത്തുനിന്ന് വന്നു എന്ന കാര്യം വ്യക്തമാണ്. അത് മാധ്യമങ്ങൾക്ക് മുന്നിൽ തെളിവുകളോടെ വ്യക്തമാണ് എന്നതാണ് ഈ സംഭവത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നത്. എന്തായാലും അല്പസമയം മുമ്പ് മുഖ്യമന്ത്രിയും മന്ത്രിമാരുമെല്ലാം ആശുപത്രിയിൽ സന്ദർശിച്ചിരുന്നു. മുഖ്യമന്ത്രിക്കെതിരെ യൂത്ത് കോൺഗ്രസിന്റെ കരിങ്കൊടി പ്രതിഷേധമുണ്ടായിരുന്നു. ആ നിലയിൽ പ്രതിഷേധങ്ങൾ അലതല്ലുകയാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട്. ബിന്ദുവിന്റെ മരണത്തിന്റെ ഉത്തരവാദി അത് സർക്കാരാണ്. ഏറ്റവും പ്രധാനമായും ആ നിലയിൽ ഒരു പ്രസ്താവന നടത്തിയതുകൊണ്ട് അത് ആരോഗ്യവകുപ്പ് മന്ത്രിയാണ് എന്നത് തന്നെയാണ് പ്രതിപക്ഷ പാർട്ടികൾ ഉന്നയിക്കുന്ന പ്രധാന ആരോപണം. ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് ഉൾപ്പെടെ ഇന്ന് ആശുപത്രിക്കകത്തേക്ക് പ്രതിഷേധം നടത്തുകയും ചെയ്തത്. ശ്രുതി.
ഓക്കെ, ഈ പ്രതിഷേധ